സഞ്ജയ് അമ്പലപ്പറമ്പ് എഴുതിയ അച്ഛൻ വരുന്നുണ്ട് എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത് നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകിയ എല്ലാ ധീരജവാൻമാർക്കും ഞാൻ ഈ കവിത സമർപ്പിക്കുന്നു അച്ഛൻ വരുന്നുണ്ടിന്നൂവുണ്ടയോടെത്തുമെന്ന് നമ്മ ചൊല്ലി എപ്പോഴുമേറെ ചൊല്ലി വീട്ടു പറമ്പിലെ വെട്ടി മാറിക്കുന്നത് എന്തിനാലൻ വരും നേരം വേറെ വീടു ഞാല് കെട്ടിയാടും അച്ഛന്റെ ചിത്രം പത്രത്തിൽ എന്തിന്ന് ടിച്ചിങ്ങനെ വന്നതമ്മേ കണ്ടിരുന്നോ അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടിപ്പൊളിഞ്ഞ ചിത്രം അച്ഛൻ വരുന്നറിഞ്ഞിട്ടും ഇന്നമ്മ ഉച്ചയൂണെന്തു ഒരുക്കാത്തത് വേഗമൊന്നെന്നച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തെന്നെ ഊട്ടി ശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു മഞ്ഞു മലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ടനേരം എന്തിനാണ നമ്മെ തനിച്ചാക്കിയെന്നും ആ സ്വർഗത്തിൽ ചെന്നിരിപ്പൂ ഇനി നമ്മളില്ലാതെ പോകൂ െ വിടരുതമ്മ ആരൊക്കെയാണ് വരുന്നതിങ്ങ് ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച ഇത്രയും പോന്നൊരു പെട്ടിയുമായി അമ്മയുടെ കുന്ന സമ്മാനമാവും അച്ഛൻ വരുന്നൊല്ലിട്ടെന്റെ അച്ഛനെ മാത്രം കാണാത്തത് അച്ഛൻ വരുന്നുണ്ടിന്നോ വരുന്നു ചൊല്ലി താങ്ക് യു